അങ്ങനെ നമ്മൾ ബീൻസ് ചെറുതാക്കി കട്ട് ചെയ്ത് കൊണ്ട് നിൽക്കുകയാണ്.
കറി വെച്ചിട്ടുണ്ട്.
കറി ഇപ്പോൾ കുക്കർ കൂക്കും പോടെ. കോഴിയാണ് കൂണതാ. നേരെ ഇങ്ങനെ വൃത്തിയായിരുന്നു. ഇതൊന്നൊരു സെറ്റ് ആവട്ടെ.
ഇനി ഓഫാക്കാം.
ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് സെറ്റായാലേ. അമ്പിളിച്ചേലുള്ള ഇമ്പർമണമുള്ള അമ്പത്തരുണിയായി പൂമുത്ത് ഹാജർ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് അല്ലല്ലോ. അപ്പൊ ലിനു മദ്രസ വന്നിട്ടുണ്ട്. ഇനി ലുലു മദ്രസ പോകാനുള്ള പരിപാടിയാണ്. നമുക്ക് 8 മണിക്കാണ്. അപ്പൊ ചായ കുടിച്ച് പോകാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ രണ്ടുപേര് പാട്ട് പാടുന്നുണ്ട്. പാടില്ലേ? അമ്പിളിച്ചേലുള്ള ഇമ്പർമണമുള്ള അമ്പത്തരുണിയായി പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദര പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ അമ്പിളിച്ചേലുള്ള ഇമ്പർമണമുള്ള അമ്പത്തരുണിയായി പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദര പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മക്കളെ, നമ്മളിന്ന് ബീൻസ് ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്യട്ടെ. അപ്പോൾ ചോറവിടെ ഉണ്ടാക്കുന്നുണ്ട്, കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ജോലിക്ക് പോകാൻ ഉള്ള തയ്യാറെടുപ്പാണ്. അപ്പം ഇന്ന് ഉച്ചക്ക് നല്ല ചോറ്റ് നല്ല അടിപൊളി ബീൻസിന്റെ ഉപ്പേരിട്ട ചെറുതാക്കി കട്ട് ചെയ്യാം. ഇത്ര ചെറുത് പോരെ?
ആ.
അങ്ങനെ നമ്മൾ ബീൻസ് ചെറുതാക്കി കട്ട് ചെയ്ത് കൊണ്ട് നിൽക്കുകയാണ്.
കറി വെച്ചിട്ടുണ്ട്.
കറി ഇപ്പോൾ കുക്കർ കൂക്കും പോടെ. കോഴിയാണ് കൂണതാ. നേരെ ഇങ്ങനെ വൃത്തിയായിരുന്നു. ലിനു മറച്ചു പോയില്ലേ?
ആ.
ലിനു മറച്ചു പോകാണ്ട് അല്ലേ?
ലുലുവിന് 8 മണിക്ക്.
8 മണിക്ക്. അപ്പോൾ ചോറവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ് കറി. അപ്പോൾ അതിനുള്ള ഉപ്പേരിയാണ് റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അതിനുള്ള കട്ടിങ്ങിനുള്ള പരിപാടി. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോ ഒക്കെ എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കിട്ടാ.
നമ്മളെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അവിടെ കറി അവിടെ വിസിലടിച്ചാൽ കൂക്കിക്കൊണ്ട് നിൽക്കട്ടെ. കുക്കറ് കാണാ സൗണ്ട്. ഇതാ ബീൻസ് നല്ല കേക്ക് എടുക്കട്ടെ.
കേക്കട്ടെ.
ഒരു 5 മിനിറ്റ് വെള്ളത്തിലിക്കട്ടെ.
മാവ്.
പിന്നെ മാവ് ഇതവിടെ ഏകദേശം നമ്മളെ പൂരിക്കുള്ള മാവ് ഇതാ കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കലാ.
ആ.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ പൂരിയും നല്ല ഉപ്പേരിയുണ്ട്. ഇനി കറിയുടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നാക്കി കുഴക്കാം. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ കേട്ടോ.
അപ്പം നമുക്ക് പാർട്സ് കിട്ടിക്കണം കേട്ടോ കോയിൻ്റെ. അപ്പോൾ അതായിട്ട് ഇന്ന് ഉണ്ടാക്കട്ടെ, കറി ഉണ്ടാക്കട്ടെ.
നമ്മൾ പൂരിക്ക് ഇന്ന് സ്പെഷ്യൽ കറി ഉണ്ടാക്കാൻ പോകണം. അപ്പം അതിന് മുന്നേ നമ്മൾ ഉള്ളിയൊക്കെ നല്ല വാട്ടിയിട്ടുണ്ട്. കോഴിപ്പാട്സാട്ടാ. കുക്കറിൽ നല്ല വേവിച്ച് റെഡിയാക്കിക്കണ്.
ചീരുള്ളി തൂമ്പിച്ചിട്ട്.
ഇനി നമ്മൾ തൂമ്പിച്ചിട്ട് സെറ്റാക്കാൻ പോവാണ്. അപ്പം അതിന് മുന്നേ കുറച്ച് ഉള്ളി വാട്ടി കൊണ്ട് നിൽക്കട്ടാ.
ചോറ്റക്കോ പൊരിക്കൊക്കെ കറി.
വേറെ ഞാൻ എന്താ ഇനി ഉപ്പേരി ഉണ്ടാക്കാണ്ടല്ലേ?
പേരുണ്ടാക്കാണ്ട്.
ആ, അപ്പോൾ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നാക്കിയാണ്ട് സെറ്റാവട്ടെ എന്റെ കൂടി.
ഇത് ഒഴിച്ച് കൊടുക്കാം.
ഇപ്പം കിട്ടിയില്ലേ?
ആ, കുക്കറിലിട്ട് ഇതിലിട്ട്.
ഇത് റെഡി ആയിട്ട് വേണം നമ്മളെ കുക്കറിന്നത് നമ്മളെ പാർട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ, കോഴി പാർട്സ്. നമ്മൾ പാർട്സ് ഇതാ ചട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നാക്കി ഇളക്കിയിട്ട് ഒന്നിട്ട് സെറ്റാവട്ടെ. പൂരിക്കുള്ള കാര്യമായിട്ടത്. അപ്പോൾ ലുലോ വേമ്പാ മറിച്ച് പോണ്ടേ.
ആ, വാ, മാറ്റിയാണ്.
എന്നാ അതൊന്ന് ഇളക്കി കൊടുത്താൽ അത് ആക്കിയിട്ടൊന്ന്. അപ്പോൾ നമ്മളെ സ്പെഷ്യൽ കറി റെഡി ആയിട്ടുണ്ട്. ഉള്ളിയും കരിയേപ്പും ഒക്കെ ഇട്ട് സെറ്റാക്കിക്കണ്. ഇനി ഒന്നൊരു സെറ്റാട്ടല്ലേ, കുറച്ചുകൂടി തളിച്ചാണ്ട് തൂമിച്ചില്ലേ അപ്പോൾ.
ആ, തൂമ്പിച്ച്. ഇനി ഭൂരി ഉണ്ടാക്കാം.
നമ്മൾ അടുത്ത കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
റെഡി ആക്കണം.
കോഴിയാ കൂണതാ, കോഴി പീടിന്ന് കോഴി കൂവുണ്ട്.
പയറുപ്പേരി ഉണ്ടാക്കട്ടെ. ഇത് നന്നായിട്ട് തളിച്ചിക്കണ്.
ഇതൊന്നൊരു സെറ്റാവട്ടെ.
ഇനി ഓഫാക്കാം.
ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് സെറ്റായാലേ. നമ്മൾ ഉപ്പേരി റെഡി കൊണ്ട് നിൽക്കുകയാണ്. ചട്ടി കൊടുത്തിട്ടുണ്ട്. ഒരു മുളക് ഇട്ടിട്ട് കേട്ടാ.
ഭൂരി ഉണ്ടാക്കട്ടെ.
ഇനി ഒന്ന് ഇതാവട്ടെ. അപ്പൊ അടുത്ത നമ്മളെ പൂരി ഉണ്ടാക്കാനുള്ള പരിപാടി. വെണ്ണ നല്ല ചൂടായിട്ടുണ്ട്.
പൊരിച്ചെടുക്കാം.
നല്ല പൊങ്ങി വരുന്നുണ്ട്. നമ്മൾ ആട്ടപ്പൊടിന്റെ ഭൂരി കേട്ടോ അത്. നമ്മുടെ പരത്തി വെച്ചിട്ടുണ്ട് അമർത്തിയാണ്ട്. അപ്പൊ അടുത്ത ഭൂരി പൊരിച്ചെടുക്കട്ടെ.
ചൂടായ എളുപ്പമുണ്ട്.
എണ്ണ ചൂടായ എളുപ്പമാവും.
ആ.
അപ്പൊ നല്ല ഇതുപോലെ നല്ല കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല പൊങ്ങിയിട്ട് സെറ്റ് ആയിക്കണ്. നമ്മൾ കോഴിക്കോട് അതിന്റെ കോയക്ക നല്ല സൂപ്പറായിക്കാണ്. അപ്പോൾ ഇവിടെ രണ്ടെണ്ണം റെഡി ആയിട്ടുണ്ട്. നല്ലല്ലോ, നല്ല ചൂട് കൊടുക്കണ കഴിച്ചോ.
ഇത് ചായ അടിച്ചതാ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.
Bye bye.
അസ്സലാമു അലൈക്കും.